ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
രാസവളക്ഷാമം അതിരൂക്ഷമായിട്ടും നടപടിയെടുക്കാത്ത കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ കർഷക സംഘം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ perinthalmanna ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. രാസവളക്ഷാമം അതിരൂക്ഷമായിട്ടും നടപടിയെടുക്കാത്ത കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ കർഷക സംഘം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ perinthalmanna ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ആവശ്യത്തിന് വളം ലഭിക്കാൻ രാസവള ഉൽപാദനം വർദ്ധിപ്പിക്കുക, ഇറക്കുമതി വിഹിതം കുറയ്ക്കുക, വിലക്കയറ്റത്തിൽ നിന്നും കർഷകരെ രക്ഷിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തി നടത്തിയ ധർണ കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം സി ദിവാകരൻ ഉദ്ഘാടനം ചെയ്തു.
1952 മുതൽ ഇന്ത്യയുടെ ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു മുതൽ കൃഷിക്കാർക്ക് വളം സൗജന്യമായും സബ്സിഡിയോടും കൂടി എത്തിക്കുന്ന പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, BJPയുടെ നേതൃത്വത്തിലുള്ള കഴിഞ്ഞ 3 സർക്കാരുകൾ ഇന്ത്യയിലെ വളം സബ്സിഡി ആകെ എടുത്തു മാറ്റുന്നതിന് വേണ്ടിയുള്ള തെറ്റായ തീരുമാനവുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് പൊട്ടാഷിൻ്റെ വില 50 കിലോയുള്ള ചാക്കിന് 250 രൂപയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരു ചാക്ക് പൊട്ടാഷ് കിട്ടണമെങ്കിൽ 1450 രൂപ എന്ന രൂപത്തിലേക്ക് വന്നിരിക്കുകയാണ്. NPK വളങ്ങളുടെ എല്ലാം തന്നെ വില അത് ചാക്കൊന്നിന് 60 രൂപ വെച്ച് തിങ്കളാഴ്ച മുതൽ കൂട്ടിയിരിക്കുകയാണ്. യൂറിയ ഇപ്പോൾ നാട്ടിൽ കിട്ടാനില്ല. എല്ലാ രാസവളങ്ങളുടെയും സബ്സിഡി ആനുകൂല്യങ്ങൾ വെട്ടിക്കുറക്കുന്നതിൻ്റെ ഭാഗമായി ആ സബ്സിഡി എടുത്തു കളയുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
ഏരിയ പ്രസിഡന്റ് പി ഗോവിന്ദപ്രസാദ് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് TK Zulfikar Ali, TK Jayan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.